നമസ്കാരം. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം ഭരണത്തിന്റെ രണ്ടാം ദിവസം ഇന്നലെ ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ദിവസത്തെ പ്രകടനങ്ങൾ, അന്നത്തെ ആദ്യത്തെ പ്രഖ്യാപനങ്ങൾ, അദ്ദേഹം ജനക്കൂട്ടത്തെ കയ്യിലെടുക്കുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട ഉത്തരവുകൾ ഒപ്പിട്ടതിന് ശേഷം പേന ജനക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങിയതൊക്കെ വിശദമായി തന്നെ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ഇന്നും ഇന്നലെയുമൊക്കെ മാധ്യമങ്ങളിൽ അതിന്റെ വിശദാംശങ്ങളാണ് കൂടുതലായി ഉള്ളത്. ആ ഭരണത്തിലേക്ക് അദ്ദേഹം കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഒന്നാം ഭരണത്തെക്കാൾ ശക്തനായി വലിയ തോതിൽ അമേരിക്കൻ ജനതയുടെ പിന്തുണ, അമേരിക്കൻ രാഷ്ട്രീയക്കാരുടെ പിന്തുണ, അമേരിക്കൻ വ്യവസായ സമൂഹത്തിന്റെ പിന്തുണയോടെ Trump മുമ്പോട്ട് പോവുകയാണ്. പലരെയും അത്ഭുതപ്പെടുത്തുന്ന പല തീരുമാനങ്ങളും Trump ഇതിനോടകം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതിൽ ചിലത് നമുക്ക് അത്ഭുതം തോന്നുന്നതാണ്. ഇപ്പം ആണും പെണ്ണും മാത്രം മതി, ട്രാൻസ്ജെൻഡർമാർ വേണ്ട എന്നൊക്കെയുള്ള നിലപാട്, അതനുസരിച്ചുള്ള പ്രഖ്യാപനങ്ങൾ, അത് ആശങ്കാജനകമാണ്. കായിക ഇനങ്ങളിൽ ട്രാൻസ്ജെൻഡർമാർ മത്സരിക്കണമോ വേണ്ടോ എന്നതൊക്കെ ഒരു ഡിബേറ്റിംഗ് വിഷയമാണ്. പലപ്പോഴും സ്ത്രീകളുടെ താല്പര്യം അത് സംരക്ഷിക്കാതെ പോകും. പക്ഷേ ട്രാൻസ്ജെൻഡർമാർ ഒരു യാഥാർത്ഥ്യമാണ്. അത് അവരുടെ കുഴപ്പം കൊണ്ടുണ്ടാവുന്നതല്ല. അതല്ല, അവരും മനുഷ്യരാണ്, അവരെയും സംരക്ഷിക്കേണ്ട ബാധ്യതയുണ്ട്. അത്തരത്തിലുള്ള എടുത്തുചാട്ടങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. അതുപോലെ തന്നെ ലോകാരോഗ്യ സംഘടനയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറുകയാണെന്ന് പറയുന്നു. ഇനി ഒരു വർഷം കൊണ്ട് അത് പൂർത്തിയാകുമ്പോൾ ലോകാരോഗ്യ സംഘടന നേരിടാൻ പോകുന്ന വലിയ പ്രതിസന്ധിയാണ്. ഇപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ ബജറ്റിന്റെ 18% അമേരിക്കയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് ലോകത്തോടുള്ള അമേരിക്കയുടെ ഒരു കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിരുന്നു. ലോകാരോഗ്യ സംഘടനയിലെ നടത്തിപ്പിൽ ധൂർത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചൈനയെ പോലുള്ള രാജ്യം അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ലോകാരോഗ്യ സംഘടനയെ ഹൈജാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തേണ്ടതുണ്ട്. പക്ഷേ ലോകാരോഗ്യ സംഘടന വഴി ലോകത്തിന് കിട്ടിയിരിക്കുന്ന സംഭാവനകൾ വിസ്മരിക്കാൻ കഴിയുന്നതല്ല. മാരകമായ പകർച്ചവ്യാധികൾ അടക്കമുള്ളവയെ തടയാൻ, പാവപ്പെട്ട ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പടർന്നു പിടിച്ചിരുന്ന പല മാരക രോഗങ്ങളും ഇല്ലാതാക്കാൻ, ആ രാജ്യത്തെ ജനങ്ങളൊക്കെ കൂട്ടത്തോടെ വംശനാശം സംഭവിച്ചു പോവാതിരിക്കാൻ, ലോകത്തെ ഒരുമിപ്പിക്കാനൊക്കെ ലോകാരോഗ്യ സംഘടനയ്ക്ക് വലിയ സംഭാവന കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് 2015 പാരീസ് പരിസ്ഥിതി ഉടമ്പടിയിൽ നിന്നുള്ള പിന്മാറ്റം. Trump പറയുന്നത് ഈ കാലാവസ്ഥാ വ്യതിയാനം ഒരു സത്യമേ അല്ല, അതൊരു പച്ചക്കള്ളമാണ്. ഒരു കാലാവസ്ഥാ വ്യതിയാനവും സംഭവിക്കുന്നില്ല. പരമാവധി മനുഷ്യ വിഭവങ്ങൾ ചൂഷണം ചെയ്യണം. ഡ്രിൽ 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 എന്നാണ് പറയുന്നത്. അതായത് ഖനനം ചെയ്തുകൊണ്ടിരിക്കുക, ധാതു വിഭവങ്ങളും എണ്ണയുമൊക്കെ ഖനനം ചെയ്ത് പരമാവധി ചൂഷണം ചെയ്യുക, അതിന് പരിസ്ഥിതി ഒരു തടസ്സമാവരുത് എന്നതാണ് ട്രംപിന്റെ തീരുമാനം. ഇത്തരം വളരെ വിവാദമായ ചില തീരുമാനങ്ങൾ ട്രംപിന്റെ ഒറ്റ ബുദ്ധിയിൽ തോന്നുന്നത് അതേപടി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് ഒരു പക്ഷേ ലോകത്തിന് വലിയ തിരിച്ചടി ഉണ്ടാവും. പക്ഷേ അമേരിക്കൻ ജനതയോടും അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തോടും Trump കാട്ടുന്ന ആത്മാർത്ഥതയും ആ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി Trump എടുക്കുന്ന ചില വിപ്ലവകരമായ തീരുമാനങ്ങളും നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ഈ വോക്കിസത്തിന്റെ ഭാഗമായി, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ ഭാഗമായി പലപ്പോഴും അമേരിക്കൻ ഭരണാധികാരികൾ ലോകത്തിന്റെ സംരക്ഷണം മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് നടത്തിയിരുന്ന ചില ഇടപെടലുകൾ, ചില ഇടപാടുകൾ അത് അമേരിക്കയ്ക്ക് ദോഷം ചെയ്യുമായിരുന്നു. അമേരിക്കയ്ക്ക് ഒരുപാട് ഗുണങ്ങൾ ഈ ആഗോള കരാറുകളും മറ്റും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ഗാട്ടും WTOയും ഒക്കെ വാസ്തവത്തിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ലോകത്തിന് മുൻപിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നിയമങ്ങളാണ്. വാസ്തവത്തിൽ അമേരിക്ക ലോകത്തിന്റെ ആധിപത്യം നിലനിർത്തിയത് അവിടുത്തെ മൾട്ടിനാഷണൽ കമ്പനികൾ ലോകത്തിന് മുഴുവൻ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്താണ്. അതിനെ അമേരിക്കയ്ക്ക് കോമ്പീറ്റ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ചൈനയും ഇന്ത്യയും ഒക്കെ വളർന്നു വരുമ്പോൾ ഇവിടെ ചെലവ് കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും അത് അമേരിക്കയിലേക്കും മറ്റും എത്തുകയും ചെയ്യുമ്പോഴുണ്ടാകുന്നൊരു ആശങ്കയിൽ താരിഫിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് ഉചിതമാണോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇത് വളരെ ഡിബേറ്റിംഗ് ആയിട്ടുള്ള വിഷയമാണ്. പക്ഷെ അമേരിക്കയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ നടത്താൻ ശ്രമിക്കുന്ന ചില ഇടപാടുകൾ, ചില ഇടപെടലുകൾ അത് ശ്ലാഘനീയമാണ്. പ്രത്യേകിച്ച് ആരമേരിക്കയിലേക്ക് വരണം, ആരവിടെ ജോലി ചെയ്യണം, ആരവിടെ ജീവിക്കണം, ആർക്കൊക്കെ പൗരത്വം വേണം, ആർക്കൊക്കെ രാഷ്ട്രീയത്തിൽ ഇടപെടാം, ആർക്കൊക്കെ എന്തെല്ലാം അവകാശം വേണം എന്ന കാര്യത്തിൽ ഒരു കുത്തഴിഞ്ഞ രീതിയായിരുന്നു അമേരിക്ക പിന്തുടർന്നത്. ആ രീതി മാറ്റാൻ Trump നടത്തുന്ന നീക്കങ്ങളെ അംഗീകരിക്കാതിരിക്കാൻ നിവർത്തിയില്ല. വലിയ തിരിച്ചടി തുടക്കം തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇന്നലെ ഔദ്യോഗികമായി ഉദ്ഘാടന ചടങ്ങിന് ശേഷം Trump ഒരു ക്രൈസ്തവ പ്രാർത്ഥനയിൽ പങ്കെടുത്തിരുന്നു. അവിടുത്തെ ഒരു പ്രോട്ടസ്റ്റന്റ് വനിതാ ബിഷപ്പായിരുന്നു ഈ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തത്, കർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. ഈ പ്രാർത്ഥനയുടെ ഭാഗമായി ട്രംപിനെ സ്റ്റേജിൽ ഇരുത്തിക്കൊണ്ട് നിശിതമായ വിമർശനമാണ് അവർ നടത്തിയത്. ട്രാൻസ്ജെൻഡർമാർ ഭയപ്പെടുന്നു, കുടിയേറ്റക്കാരും മനുഷ്യരാണ്, അവരോടൊന്നും ഇങ്ങനെ ചെയ്യരുത്, അങ്ങ് അധികാരത്തിൽ വന്നതോടുകൂടി അവരൊക്കെ ആശങ്കപ്പെട്ട് ഇരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ട്രംപിനെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് അവർ നടത്തിയ പ്രസംഗമുണ്ട്. അത് Trump പ്രതികരിച്ചില്ലെങ്കിലും ട്രംപിന്റെ മുഖത്ത് ആശങ്കയും കലിപ്പും വ്യക്തമായിരുന്നു. ട്രംപിന്റെ പ്രഖ്യാപനത്തെ അമേരിക്കൻ ജനത വലിയ കയ്യടിയോടിയാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ മെക്സിക്കൻ അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ അഭയാർത്ഥികൾക്കുള്ള ആപ്പിന്റെ പ്രവർത്തനം നിലച്ചു. ആർക്കും ഇങ്ങോട്ട് വരാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാർക്ക് അമേരിക്ക വിട്ടു പോവേണ്ടി വരും. ഇന്നിപ്പം ദേശാഭിമാനി വലിയ വേദനയോടെ ഒരു വാർത്ത എഴുതിയിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ദേശാഭിമാനി അന്തർദേശീയ പേജിലെ വലിയ വാർത്തയാണ്. ആ വാർത്ത എങ്ങനെയാണ്? കുടിയൊഴിപ്പിക്കൽ ഭീതിയിൽ 7.25 ലക്ഷം ഇന്ത്യക്കാർ. ഇതാണ് ആ വാർത്തയുടെ തലക്കെട്ട്. ദേശാഭിമാനി മറന്നുപോകുന്നത്, ട്രംപിനെ തിരുത്താൻ ശ്രമിക്കുന്നവർ മറന്നുപോകുന്നത് എങ്ങനെയാണ് നിയമവിരുദ്ധമായി 7.25 ലക്ഷം ഇന്ത്യക്കാർ അമേരിക്കയിൽ എത്തിയത് എന്നതാണ്. ആ ചോദ്യത്തിനാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളുണ്ട്. ആ രാജ്യത്ത് നിയമപരമായി പോകാൻ കഴിയും. ആ രാജ്യത്ത് ടാലൻ്റ് ഇല്ലാത്ത, ഇപ്പം നേഴ്സുമാരായിക്കോട്ടെ ഡോക്ടർമാരായിക്കോട്ടെ, ആ രാജ്യത്ത് ടാലൻറ്റ് തികയാത്തവർക്ക് അവർ വർക്ക് പെർമിറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ രാജ്യത്തേക്ക് ടൂറിസ്റ്റ് വിസയിലെത്താൻ ചില നിബന്ധനകളോടെ വിസ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സന്ദർശകരായി എത്താം, അതുപോലെ ബിസിനസ് ചെയ്യാൻ അവസരമുണ്ട്. അങ്ങനെ കോടിക്കണക്കിന് വിദേശികൾക്ക് ആ രാജ്യം പ്രവേശനം കൊടുക്കുന്നുണ്ട്. എന്നാൽ വളഞ്ഞ വഴിയിലൂടെ നിയമവിരുദ്ധമായി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഭരണാധികാരികൾ കണ്ണടയ്ക്കുന്നു. അത് അമേരിക്കൻ ജനതയുടെ ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാകുന്നു. മാത്രമല്ല, ഇങ്ങനെ അനധികൃതമായി വന്നവർ ടാക്സ് അടയ്ക്കുന്നില്ല. ഇവർ ബ്ലാക്ക് മാർക്കറ്റിലാണ് പണിയെടുക്കുന്നത്.
ഇവരാണ് അവിടെ നടത്തുന്ന പല കൊള്ളയുടെയും കൊള്ളിവയ്പ്പിൻ്റെയും കൊലപാതകത്തിൻ്റെയും ക്രിമിനൽ പ്രവൃത്തിയുടെയും ഒക്കെ ചുക്കാൻ പിടിക്കുന്നവർ, ഭീകരാക്രമണം നടത്തുന്നവർ, അമേരിക്കൻ ജനതയുടെ സ്വൈര്യം കെടുത്തുന്നവർ ഇവരാണ്. കാലിഫോർണിയ, ഫ്ലോറിഡ സംസ്ഥാനങ്ങളൊക്കെ പൊതുവെ ഉയർന്ന ജീവിത നിലവാരമുള്ള ഇടത്തരക്കാർക്കെങ്കിലും താമസിക്കാൻ കഴിയുന്ന ഇടമാണ്. ഇവിടേക്ക് ഇത്തരം അനധികൃത കുടിയേറ്റക്കാർ വന്ന് താമസിക്കുന്നു. അവർക്ക് സർക്കാർ താമസിക്കാൻ സൗകര്യമൊരുക്കി കൊടുക്കുന്നു. അവർക്ക് ആ ജനതയുടെ സംസ്കാരം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവിടെ ആക്രമണമുണ്ടാവുന്നു, മോഷണമുണ്ടാവുന്നു, കാറ് തല്ലിപ്പൊള്ളിക്കുന്നു, കാറുകൾ കൊണ്ടുപോകുന്നു. എന്തെല്ലാം പ്രവർത്തികളാണ് ചെയ്യുന്നത്? ഇതൊക്കെ ചെയ്യുന്നത് ഇക്കൂട്ടരാണ്. അതിന് നിയന്ത്രണം വേണ്ടേ? വേണമെന്നാണ് അമേരിക്കൻ ജനത മാത്രമല്ല, അവിടേക്ക് നിയമപരമായി കുടിയേറിയ ഇന്ത്യക്കാരടക്കമുള്ളവരുടെ ഭാഷ. ഞാൻ ധാരാളം മലയാളികളോട് സംസാരിച്ചു. അവരാരും കുടിയേറ്റ വിരുദ്ധരല്ല. ആളുകൾ വരട്ടെ, ജോലി ചെയ്യട്ടെ, ടാക്സ് അടയ്ക്കട്ടെ, ജീവിക്കട്ടെ. പക്ഷേ നിയമവിരുദ്ധമായി എന്തിനു വരുന്നു എന്ന ചോദ്യമാണ്. ഇതിനോടൊപ്പം തന്നെ വലിയ കയ്യടിയോടുകൂടി Trump സ്വീകരിച്ചിരിക്കുന്ന നയമുണ്ട്. സകല മനുഷ്യരും അതിനെ അഭിനന്ദിക്കുകയാണ്. അതാണ് ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ട്രംപിന്റെ ആദ്യത്തെ പ്രഖ്യാപനങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം, അമേരിക്കയിൽ ഒരാൾ ജനിച്ചാൽ സ്വാഭാവികമായും ഓട്ടോമാറ്റിക്കായി അവർ അമേരിക്കൻ പൗരത്വം കിട്ടുമെന്ന് പറയുന്നൊരു വിചിത്ര നിയമമുണ്ട്. ലോകത്ത് അമേരിക്കയിൽ മാത്രമേ അതുള്ളൂ. ബ്രിട്ടനിൽ 1983 വരെ ഉണ്ടായിരുന്നു, പിന്നീട് അത് മാറ്റി. ഇപ്പോഴും അതിൻ്റെ ചില അവശിഷ്ടങ്ങളുണ്ട്. നിങ്ങൾ നിയമപരമാണെങ്കിൽ, നിങ്ങൾക്ക് അമ്മയ്ക്കോ അപ്പനോ പൗരത്വമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മയോ അപ്പനോ 4 വർഷത്തിൽ 3 വർഷം തുടർച്ചയായി അവിടെ നിയമപരമായി ജോലി ചെയ്യുന്നെങ്കിൽ, അത് വർക്ക് പെർമിറ്റിൽ 4 കൊല്ലം ഉണ്ടാവുന്നു, 3 കൊല്ലം അവിടെ താമസിച്ചെങ്കിലൊക്കെ അപ്പോൾ കുട്ടികളുണ്ടായാൽ അവകാശമുണ്ട്. അമേരിക്കയിൽ ഇങ്ങനെ ഒരു ഓട്ടോമാറ്റിക് ജന്മാവകാശം, പൗരത്വ ജന്മാവകാശം ലഭിച്ചത് 1868 14-ാം ഭരണഘടനാ ഭേദഗതി വഴിയാണ്. ഈ 1868 14-ാം ഭരണഘടനാ ഭേദഗതി കോമൺ ലോയെ അടിസ്ഥാനപ്പെടുത്തിയുണ്ട്. ബ്രിട്ടൻ ആധികാരികമായി സ്വീകരിച്ചിരുന്ന കോമൺ ലോ, അതിനെ അടിസ്ഥാനമാക്കി കൊണ്ടുവന്ന നിയമമാണ്. പക്ഷെ ബ്രിട്ടൻ 1983 ആ നിയമം മാറ്റി. ലോകം മുഴുവൻ ആ നിയമം മാറി. അമേരിക്കയിലെ വിചിത്ര നിയമം അനുസരിച്ച് നിങ്ങൾ അമേരിക്കൻ മണ്ണിൽ ജനിച്ചാൽ, നിങ്ങൾ അമേരിക്കൻ ആകാശത്ത് ജനിച്ചാൽ അമേരിക്കൻ പൗരത്വം ജന്മാവകാശമാണ്. ഒരു വിമാനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ആ വിമാനത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രസവവേദന ഉണ്ടാവുന്നു. ആ പ്രസവവേദനയെ തുടർന്ന് വിമാനം അമേരിക്കയുടെ മണ്ണിൽ എവിടെയെങ്കിലും ലാൻഡ് ചെയ്ത വിമാനത്തിൽ പ്രസവം നടത്തിയാൽ പോലും ആ ജനിച്ച കുട്ടി അമേരിക്കൻ പൗരത്വമുള്ളയാളാണ്. ഇനി വേണ്ട, ഈ ലാൻഡ് ചെയ്യാൻ കഴിയുന്നില്ല, അമേരിക്കൻ ആകാശത്തോടുകൂടി പറന്നു പോകുന്നു, പ്രസവം വിമാനത്തിലുള്ള ഡോക്ടർമാർ എടുക്കുന്നത് കരുതി, എങ്കിൽ പോലും അവർ ജനിച്ചത് അമേരിക്കൻ ആകാശത്തായതുകൊണ്ട് അവർക്ക് അമേരിക്കൻ പൗരത്വം കിട്ടും. ഇതിൻ്റെ കുഴപ്പം രണ്ടാണ്. ഒന്ന്, ഈ അനധികൃതമായി ലക്ഷക്കണക്കിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ വന്ന ഉടൻ തന്നെ അവർ പ്രസവിക്കും. അങ്ങനെ അവർ പേരെടുത്ത് കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് പൗരത്വം കിട്ടും, അമേരിക്കക്കാരാവും. അതോടെ ഈ അനധികൃതമായി കടൽ താണ്ടിയും കാട് താണ്ടിയും ഒക്കെ എത്തിയിരിക്കുന്ന, നിയമവിരുദ്ധമായി എത്തിയിരിക്കുന്ന ആളുകൾ ആരാണെങ്കിലും അവർക്ക് മൗലികാവകാശം ലഭിക്കുകയാണ്, മനുഷ്യാവകാശം ലഭിക്കുകയാണെങ്കിൽ കുട്ടിയെ നോക്കാൻ വേണ്ടി അവിടെ ജീവിക്കാം. പിന്നെ അവർക്ക് വിസ കിട്ടുന്നത് കാരണം. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവിടെ എത്തുക, എത്തിയതിനു ശേഷം ആരെയെങ്കിലും ബലാത്സംഗം ചെയ്താണെങ്കിലും ഒരു കൊച്ചിന് ജന്മം കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ അവകാശം ഏറ്റെടുക്കുക, അതിൻ്റെ പേരിൽ വിസ എടുക്കുക എന്ന രീതി അവിടെ വളർന്നു. എന്ന് മാത്രമല്ല, അങ്ങനെ അനധികൃതമായി എത്തുന്നവർക്ക് വിസ കിട്ടുന്ന സാഹചര്യമുണ്ടായി. ഇതിനേക്കാൾ രസകരമായ കൗതുകമായ കാര്യം, നിങ്ങളവിടെ വിസിറ്റിംഗ് വിസയിലെത്തിയാലും മറ്റെന്ത് ചികിത്സയ്ക്കെത്തിയാലും ഒക്കെ കുഞ്ഞുങ്ങളുണ്ടായാൽ പൗരത്വം കിട്ടുമെന്നതാണ്. അതുകൊണ്ട് പലപ്പോഴും പൂർണ്ണ ഗർഭിണികളായ സ്ത്രീകൾ സമ്പന്ന രാജ്യങ്ങളിൽ നിന്ന് പോലും, ഇന്ത്യയിൽ നിന്നടക്കം, എനിക്കറിയാവുന്ന ഒരു കായിക താരം, ഒരു മുതിർന്ന കായിക താരം, കേരളത്തിലെ ഏറ്റവും അറിയപ്പെട്ടിരുന്ന പഴയ കാലത്തൊരു കായിക താരം, അവസാനത്തെ കുഞ്ഞിനെ കൊണ്ട് ജനിച്ചത് അമേരിക്കയിൽ പോയാ. അപ്പോൾ കുഞ്ഞുണ്ടാകുമ്പോൾ അമേരിക്കൻ പൗരത്വം കിട്ടി കുഞ്ഞിന്. അതുപോലെ അറബ് രാജ്യങ്ങളിൽ, സൗദി അറേബ്യയിലെയും UAE-യിലെയും ഒക്കെ സമ്പന്നർ, അവർക്ക് ഇഷ്ടം പോലെ പണമുണ്ട്, കുവൈറ്റിലെയും ഒക്കെ സമ്പന്നർ, അവർ ഭാര്യമാർ ഗർഭിണികളായി കഴിയുമ്പോൾ നേരെ അങ്ങോട്ട് പോവുക. അവരെ ആനുകൂല്യങ്ങളൊന്നും കൈപ്പറ്റുന്നില്ല, അവർക്ക് ഇഷ്ടം പോലെ കാശുണ്ട്, ഇൻഷുറൻസ് ഒന്നും അവർക്ക് ബാധകമല്ല, എത്ര വേണമെങ്കിലും കൊടുക്കും. അതുകൊണ്ട് ആശുപത്രിക്കാരും ഹാപ്പിയാണ്. എന്നിട്ട് അവർ വലിയ ഫ്ലാറ്റുകൾ എടുത്തിട്ട് അവിടെ താമസിക്കുന്നു, സൗകര്യത്തോടെ ജീവിക്കുന്നു. ഈ പ്രസവം അവിടെ നടക്കുന്നു, മക്കൾ അമേരിക്കൻ പൗരന്മാരായി ജനിക്കുന്നു, തിരിച്ചു പോരുന്നു. പ്രസവം കഴിഞ്ഞ ഉടനെ അവർ പോരും. അവിടുത്തെ നിയമം 5 വയസ്സിൽ താഴെയുള്ള ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് അപ്പനും അമ്മയും ആരാണെന്ന് അറിയില്ലേ പോലും പൗരത്വം കൊടുക്കണമെന്നാണ് നിയമം. അങ്ങനെ ഒരു പ്രസവ ടൂറിസം അവിടെ നടക്കുന്നു. ഈ പ്രസവ ടൂറിസത്തിന് വേണ്ടി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അമേരിക്കക്കാരായി ജീവിക്കാൻ ആഗ്രഹിക്കാത്തവർ ഈ അമേരിക്കൻ വിസയ്ക്ക് വേണ്ടി, അമേരിക്കൻ പൗരത്വത്തിന് വേണ്ടി അവിടെ വന്ന് ജനിക്കുകയാണ്. എന്നിട്ട് ഇവർ തിരിച്ചു പോകും. ഈ അറബികൾ പൊതുവെ ചെയ്യുന്നത് അത് തിരിച്ചു പോകും. അവർക്ക് ഈ അമേരിക്കയിലും ബ്രിട്ടനിലും ഒന്നും പോയി താമസിക്കേണ്ട കാര്യമില്ല, അവർക്ക് അതിനേക്കാൾ അധികം സ്വത്തുക്കളുണ്ട്, അതുകൊണ്ട് അവർ തിരിച്ചു പോകും. പക്ഷേ അവർ അമേരിക്കൻ പൗരത്വമുള്ളവരാണ്. നാളെ അവരുടെ രാഷ്ട്രീയം മാറിയാൽ, അവരുടെ നിലപാട് മാറിയാൽ അത് അമേരിക്കയുടെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് മാറും. ഇത്തരത്തിലുള്ള ഈ ജന്മാവകാശം Trump എടുത്തു കളയുക. പലരും പറയുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള നിരോധനമൊന്നുമല്ല. ഇന്നും നിയമപരമായി നിങ്ങൾ അമേരിക്കയിലാണെങ്കിൽ, ഇപ്പോൾ Trump കൊണ്ടുവന്നിരിക്കുന്ന ഉത്തരവനുസരിച്ച് നിങ്ങളൊരു ഗ്രീൻ കാർഡിൽ അമേരിക്കയിലെത്തിയെന്ന് കരുതുക. അതായത് നിങ്ങൾ നേഴ്സാണ്, അല്ലെങ്കിൽ ഡോക്ടറാണ്, അല്ലെങ്കിൽ IT കാരനാണ്, നിങ്ങൾക്ക് അവിടെ വിസയ്ക്കുള്ള യോഗ്യത കൊണ്ട് നിങ്ങൾ നിയമപരമായി അമേരിക്കയിലെത്തി. നിങ്ങൾ അമേരിക്കയിൽ നിയമപരമായി എത്തിയാൽ, നിങ്ങൾക്ക് കുഞ്ഞുണ്ടായാൽ ആ പൗരത്വം ഇപ്പോഴും ലഭിക്കും. വിസിറ്റിംഗ് വിസക്കാർക്കും സ്റ്റുഡൻറ് വിസക്കാർക്കും ഒന്നും കിട്ടില്ല, അതെടുത്ത് കളയുകയാണ്. അവരെ ഇപ്പോൾ പുതിയ നിയമം കൊണ്ടുവന്ന് അഭയാർത്ഥികൾക്ക് പോലും എത്തുമായിരുന്നു. വിസിറ്റിംഗ് വിസയിലോ മറ്റേതെങ്കിലും വിസയിലെത്തിയാൽ, മെഡിക്കൽ വിസയിൽ ഏതിലെത്തിയാലും ഈ ഒരു അവകാശമുണ്ടായിരുന്നു. അതാണ് ഈ അറബ് രാജ്യങ്ങളടക്കമുള്ളവർ ചൂഷണം ചെയ്തിരുന്നു. നമ്മൾ ഇന്ത്യയിലെ തന്നെ സമ്പന്നർ ചൂഷണം ചെയ്തിരുന്നു. ഒരുപാട് പേർ അവിടെ പോയി ഇങ്ങനെ പ്രസവിച്ച് പൗരത്വം നേടിയിരുന്നു. അത് Trump അവസാനിപ്പിച്ചു. അതേസമയം നിങ്ങൾ നിയമപരമായി വർക്ക് പെർമിറ്റോടെ ഗ്രീൻ കാർഡോടെ അവിടെ ജോലി ചെയ്യുകയാണ്, നിങ്ങൾ ഇന്ത്യൻ പൗരനാണെങ്കിലും പാകിസ്ഥാനി പൗരനാണെങ്കിലും സൗദി അറേബ്യൻ പൗരനാണെങ്കിലും നിങ്ങൾക്ക് അവിടെ കുഞ്ഞുണ്ടായാൽ കുഞ്ഞിന് പൗരത്വം ഇപ്പോഴും ലഭിക്കും. ആ ഒരു അവകാശം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു മാറ്റമാണ് Trump ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വലിയ കയ്യടിയാണ് അമേരിക്കൻ ജനതയ്ക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു പരിഷ്കാരം ആവശ്യമായിരുന്നു. ഈ പരിഷ്കാരം ചെയ്യാനുള്ള ധൈര്യം ഇതിനു മുമ്പുള്ളൊരു സർക്കാരിനും ഒരു പ്രസിഡന്റിനും ഉണ്ടായില്ല. അത് എത്രമാത്രം വിജയിക്കുമെന്നതൊരു പ്രശ്നമാണ്. കാരണം ഇതൊരു ഭരണഘടനാ ഭേദഗതിയിലൂടെ നടപ്പിലാക്കാൻ കഴിയുന്നതാവാം. ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഒരു വകുപ്പാണ്.
ആ വകുപ്പ് ഭേദഗതി ചെയ്യാൻ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിന് കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ Trump ഇക്കാര്യത്തിൽ ഉറച്ച ബോധ്യത്തിൽ മുമ്പോട്ട് പോവുകയാണ്. ഇത്തരം ഉറച്ച ബോധ്യങ്ങളാണ് വാസ്തവത്തിൽ ട്രംപിനെ ജനകീയനാക്കുന്നതും ട്രംപിനെ അവഗണിക്കാൻ കഴിയില്ല എന്ന് തോന്നലുണ്ടാക്കുന്നത്. മറ്റൊരു ഗൗരവമേറിയ വിഷയം Trump ഉയർത്തിയിരിക്കുന്നത് പനാമ കനാലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് കനാലുകളാണ് സൂയസ് കനാലും പനാമ കനാലും. ഈ സൂയസ് കനാൽ 19-ാം നൂറ്റാണ്ടിൽ തന്നെ സ്ഥാപിച്ചതാണ്. സമുദ്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് കനാൽ എന്ന് പറയുന്നത്. രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ എളുപ്പത്തിൽ ബന്ധിപ്പിക്കാം. സമുദ്രങ്ങൾ പലപ്പോഴും പരസ്പരം ബന്ധമില്ലാതെ ഒഴുകുമ്പോൾ കിലോമീറ്ററുകളോളം താണ്ടേണ്ടി വരാറുണ്ട്, ഒരുപാട് ദിവസങ്ങൾ എടുക്കാറുണ്ട്. അതിനെ ഒഴിവാക്കാൻ രണ്ട് സമുദ്രങ്ങളെ തമ്മിൽ വളരെ വീതിയുള്ള ഒരു കനാലിലൂടെ ബന്ധിപ്പിക്കുന്ന പ്രക്രിയ. അങ്ങനെ 20-ാം നൂറ്റാണ്ടിൽ അമേരിക്ക പസഫിക് കടലിനെയും അറ്റ്ലാന്റിക് കടലിനെയും ബന്ധിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കനാലാണ് പനാമ കനാൽ. പനാമയുടെ ഭൂപ്രദേശത്തു കൂടിയാണ് ഈ കനാൽ രൂപി. അക്കാലത്ത് കൊളംബിയയായിരുന്നു പനാമയുടെ നിയന്ത്രണം ഉണ്ടായിരുന്നത്. അന്ന് അമേരിക്ക അവരുടെ കയ്യിൽ തന്നെ വെച്ച്, കാരണം അവർ കാശ് മുടക്കി അവർ നിർമ്മിച്ചു, അവരുടെ വ്യാപാരത്തിന് വേണ്ടി അവർ ഉണ്ടാക്കിയതായിരുന്നു ആ കനാൽ. പക്ഷെ പിന്നീട് 1977 ആയപ്പോഴേക്കും അവിടെ വലിയ പനാമയുടെ സ്വതന്ത്രാവകാശത്തിന് മേലുള്ള കടന്നുകയറ്റം എന്ന തരത്തിൽ വലിയ പ്രതിഷേധമുണ്ടാവുകയും അമേരിക്ക അത് വിട്ടുകൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തു. 99-ൽ പൂർണ്ണമായും പനാമ കനാൽ അമേരിക്ക പനാമയ്ക്ക് വിട്ടുകൊടുത്തു. അന്ന് ചില കരാറുകളുണ്ടായിരുന്നു. അതായത് അമേരിക്കയുടെ പ്രതിരോധ കപ്പലുകൾക്ക് സൗജന്യമായി കടന്നു പോകാൻ കഴിയും, അമേരിക്കയുടെ ചരക്ക് കപ്പലുകൾക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും എന്നത്. അങ്ങനെയൊരു രീതി മുമ്പോട്ട് പോവുകയായിരുന്നു. പക്ഷേ കാലം ഒരുപാട് കഴിഞ്ഞപ്പോൾ ലോകക്രമത്തിൽ മാറ്റം വന്നപ്പോൾ അമേരിക്കയുടെ ഈ മുൻഗണനകൾ പിന്തള്ളപ്പെട്ടു പോയി. ഇപ്പോൾ ഒരു ഹോങ്കോങ് കമ്പനിയാണ് ഈ പനാമ കനാലിൻ്റെ നടത്തിപ്പ്. വലിയ ഫീസാണ്. പനാമയുടെ ആകെ GDPയുടെ 24% ഈ പനാമ കനാലിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതിലെ ഉപയോഗിക്കുന്ന കപ്പലോട്ടത്തിന് കിട്ടുന്ന പ്രതിഫലമാണ്. അത്ര വലിയ വരുമാനമാണ് പനാമ കനാൽ പനാമ എന്ന രാജ്യത്തിനുണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ അമേരിക്കൻ താല്പര്യങ്ങൾ പൂർണ്ണമായും അവഗണിക്കുകയും ചൈനീസ് താല്പര്യങ്ങൾക്ക് പരിഗണന കൊടുക്കുകയും ചെയ്യുന്നു. കാരണം ചൈനയുടെ നിയന്ത്രണത്തിലേക്ക് പനാമ മാറുകയാണ്. ചൈനയുടെ കപ്പലുകൾക്ക് മുൻഗണന കൊടുക്കുന്നു. ചൈനയുടെ കപ്പലുകൾക്ക് ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ട് അമേരിക്കൻ കപ്പലുകൾക്ക് ഉയർന്ന ഫീസ് ഈടാക്കേണ്ട സാഹചര്യമുണ്ടാവുന്നു. ഇത് അമേരിക്കയ്ക്ക് പരിഹരിക്കാൻ കഴിയുന്നില്ല. ഇതിന് പരിഹാരമുണ്ടാക്കുമെന്നാണ് Trump പ്രഖ്യാപിച്ചിരിക്കുന്നത്. പനാമ വഴങ്ങുന്നില്ലെങ്കിൽ ഈ കനാൽ പിടിച്ചെടുക്കും എന്ന് Trump പറയുമ്പോൾ അത് വലിയ ഒരു പ്രതിസന്ധിക്ക് പോലും കാരണമായെന്ന് വരാം. പണ്ട് സൂയസ് കനാൽ പ്രതിസന്ധി നമുക്കറിയാം, വലിയ യുദ്ധത്തിലേക്ക് അത് നയിക്കേണ്ടതായിരുന്നു. പിന്നീട് അത് ഒഴിഞ്ഞുപോയി, ശീതയുദ്ധ സമയത്തായിരുന്നു. അത്തരമൊരു വലിയ നയതന്ത്ര പ്രതിസന്ധി പോലും രൂപപ്പെട്ടെന്ന് വരാം. ആ Trump പറയുന്നു പിടിച്ചെടുക്കുന്നു. പക്ഷേ ട്രംപും അമേരിക്കയുടെ താല്പര്യമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ട്രംപിനെ പൂർണ്ണമായും തള്ളിക്കളയാനും കഴിയാത്ത സാഹചര്യമുണ്ട്. അതിനൊരു പക്ഷേ ഒരു നയതന്ത്ര പരിഹാരം ഉണ്ടാക്കാൻ ട്രംപിന് കഴിഞ്ഞെന്ന് വരാം. ഇതൊക്കെ ഇനി വരാൻ പോകുന്ന 4 വർഷം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ പെടുന്നതാണ്. പക്ഷെ എന്തായാലും Trump വലിയ ജനപ്രിയനായി മാറിയിരിക്കുന്നു ഇപ്പോൾ തന്നെ. ട്രംപിൻ്റെ ഈ രണ്ടാം ഭരണത്തിലേക്കുള്ള വരവ് അമേരിക്കയെ അടിമുടി മാറ്റുകയാണ്.
ഈ താരിഫ് യുദ്ധം എവിടം വരെ എത്തും, എങ്ങനെ എത്തും എന്നതൊക്കെയാണ് ഇനി കണ്ടറിയേണ്ടത്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ നഷ്ടപ്പെട്ടു പോയ പ്രതാപം വീണ്ടെടുക്കാനുള്ള സുവർണാവസരമായി തന്നെ കരുതേണ്ട സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ പേരിൽ അനധികൃത കുടിയേറ്റക്കാർക്ക് അവിടെ വന്ന് പ്രസവിക്കാനും അമേരിക്കക്കാരാവാനുമുള്ള അധികാരവും അവകാശവും ഒക്കെ Trump ഇല്ലാതാക്കുമ്പോൾ സ്വാഭാവികമായും അമേരിക്കൻ ജനത ട്രംപിനെ കൈയടി. അമേരിക്കൻ ഭരണഘടന അനുസരിച്ച് ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് ഇനി പ്രസിഡന്റ് ആവാൻ കഴിയില്ല. പക്ഷേ Trump വലിയ ജനകീയനായി ഈ ഭരണകാലത്ത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന ആത്മവിശ്വാസം ജനങ്ങൾക്ക് ഊട്ടിയുറപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.